കഴിഞ്ഞ ദിവസമാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് എല്ലാവരുടെയും പ്രിയപ്പെട്ട കലാകാരൻ കലാഭവൻ നവാസ് മരിക്കുന്നത്. വളരെ അപ്രതീക്ഷിതമായ മരണം. ഹൃദയാഘാതം എന്നാണ് മരണകാരണം എന്നാണ് ആദ്യം അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഹൃദയാഘാതം തന്നെ എന്ന് സ്ഥിരീകരിക്കുകയും വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറയുന്നത്. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് നവാസ് മരിക്കുന്ന അന്ന് രാവിലെ നെഞ്ചെരിച്ചിൽ ഉണ്ടായിരുന്നു. എന്നാൽ അത് അത്രയ്ക്ക് കാര്യമാക്കിയില്ല. ഗ്യാസിന്റെ പ്രശ്നമാണെന്ന് നവാസ് കരുതി. തനിക്ക് രാവിലെ നെഞ്ചെരിച്ചിൽ ഉണ്ടായ വിവരം രഹ്നയുടെ അച്ഛനെ വിളിച്ച് പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞിരുന്നു ഡോക്ടറെ പോയി കാണാൻ. പിറ്റേ ദിവസം പോകുമെന്നാണ് രഹ്നയുടെ ഉപ്പ പറഞ്ഞത്. പോകണമെന്ന് വെച്ചോണ്ട് ഇരിക്കല്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കുടുംബ ഡോക്ടറായ അഹമ്മദ് കത്തോരിയെ കാണാൻ അദ്ദേഹം പറയുകയും ചെയ്തു. പോകാം എന്ന് പറഞ്ഞാണ് നവാസ് ഫോൺ വെച്ചത്. എന്നാൽ അഭിനയത്തിനുള്ള പ്രിയം കാരണം നവാസ് ആശുപത്രിയിൽ പോകുമെന്ന് പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. പകരം ഡോക്ടറെ മരിക്കുന്നതിന്റെ അന്ന് രാവിലെ 6:30-ന് ഫോണിൽ വിളിച്ചിരുന്നു. തുടർന്ന് തനിക്കുണ്ടായ നെഞ്ചെരിച്ചിലിന്റെ കാര്യം പറഞ്ഞിരുന്നു. ഗ്യാസിന്റെ പ്രശ്നമാണോ എന്ന് ഡോക്ടറോട് സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കി ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിയ ഡോക്ടർക്ക് അത് സാധാ നെഞ്ചെരിച്ചിൽ അല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അത് സാധാരണ നെഞ്ചെരിച്ചിൽ അല്ലെന്നും ഉടൻ തന്നെ അടുത്തുള്ള ഏതെങ്കിലും ആശുപത്രിയിൽ പോകണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ECG എടുത്തതിന് ശേഷം ഡോക്ടർക്ക് അയച്ചു കൊടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അന്നത്തെ ദിവസം ഷൂട്ട് പാക്ക് അപ്പ് പറയുന്ന ദിവസമായിരുന്നു. അന്ന് ഷൂട്ട് ഉണ്ടായതിനാൽ ആശുപത്രിയിൽ നവാസ് പോയില്ല. വീട്ടിലേക്ക് പോകുന്നതിന്റെ പിറ്റേന്ന് ഡോക്ടറെ കാണണമെന്നും കരുതി. പക്ഷേ വിധി മറിച്ചൊന്നായിരുന്നു. അന്ന് വൈകിട്ട് തന്നെ നവാസ് റൂമിൽ കുഴഞ്ഞു വീണു മരിക്കുകയായിരുന്നു. അന്ന് തന്നെ ഡോക്ടറെ കണ്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് നമ്മോടൊപ്പം നവാസും ഉണ്ടായിരുന്നു. അവസാനം അഭിനയിച്ച പ്രകമ്പനം എന്ന സിനിമ ചോറ്റാനിക്കരയിലെ ലൊക്കേഷനായിരുന്നു. 26 മുതൽ നവാസ്. ഷൂട്ടിങ്ങിന്റെ ആദ്യ ഷെഡ്യൂളിൽ തന്നെ അവസാന ദിവസമായിരുന്നു വെള്ളിയാഴ്ച. അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ പോകാൻ വൈകിയത്. വീട്ടിലേക്ക് മടങ്ങുന്നതിനാൽ പിറ്റേന്ന് ഡോക്ടറെ കാണാമെന്നും കരുതി. ഷൂട്ടിംഗ് കഴിഞ്ഞ് ലോഡ്ജിലേക്ക് പോയ നവാസിന് അവിടെ വെച്ചാണ് ഹൃദയാഘാതം ഉണ്ടായത്. വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന ക്യാമ്പസ് മൂവിയായ പ്രകമ്പനത്തിൽ രാഷ്ട്രീയ നേതാവിന്റെ റോളായിരുന്നു നവാസിന്. CPM പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയായിരുന്നു അഭിനയം. 2 ദിവസത്തെ ഷൂട്ടിംഗ് നവാസിന് ഇനിയും ഉണ്ടായിരുന്നു. മലയാള നാടകത്തിലും സിനിമയിലും അഭിനയരംഗത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അബൂബക്കറിന്റെ മകനായിട്ട് കലാഭവൻ നവാസ് വടക്കാഞ്ചേരിയുടെ മണ്ണിൽ നിന്നും മിമിക്രി സിനിമാ രംഗങ്ങളിൽ ചുവടുപിടിപ്പിച്ച് സുപ്രയന്തം കൊണ്ടായിരുന്നു. അബൂബക്കറിന്റെ മാരാത്തുകുന്നിലെ വീട്ടിലാണ് സഹോദരന്മാരായ നവാസ് ബക്കറിയും നിയാസിനുമൊപ്പം നവാസ് വളർന്നത്. സ്കൂൾ കാലഘട്ടത്തിൽ മിമിക്രിയിലും പാട്ടിലും തിളങ്ങി. നാടകങ്ങളിലൂടെ അഭിനയത്തിലും മിടുക്കനായിരുന്നു തെളിയിച്ചു.
മാരാക്കുന്നിലെ സന്തം, ദാനം എന്നീ ക്ലബ്ബുകളിലെ നിരവധി തവണ കലാപ്രകടനങ്ങൾ നടത്തി. പഠിച്ച ഓട്ടുപാറയിലെ വടക്കാഞ്ചേരിയിലെയും സ്കൂളിൽ നിന്നും താരമായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞതോടെ വടക്കാഞ്ചേരി വീട് വിട്ട് മാതാവിന്റെ എറണാകുളത്തെ വീട്ടിലേക്ക് നവാസ് താമസം മാറി. അതോടെ സിനിമയിലേക്ക് എത്തി. നവാസും റിയാസും ബക്കറും മിമിക്രി കലാകാരനെന്ന ഖ്യാതി നേടിയത്. കോമഡി പരിപാടികളിലും ക്ഷേത്ര പരിപാടികളിലുമെല്ലാം സ്ഥിരം സാന്നിധ്യമായിരുന്നു ഇരുവരും. മാരാത്തുകുന്നിലെ കുടുംബ വീട് വിൽക്കും വരെ കലാഭവൻ നവാസ് ഇടയ്ക്കിടെ വടക്കാഞ്ചേരിയിലെത്തുമായിരുന്നു. വടക്കാഞ്ചേരിയിലുണ്ടായിരുന്ന സൗഹൃദങ്ങളെല്ലാം നവാസ് സൂക്ഷിച്ചിരുന്നു. നവാസിന്റെ മൃതദേഹം ശനി രാവിലെ എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം 1:45-ഓടെ ആലുവ 4-ാം മൈലിലെ നെസ്റ്റ് വീട്ടിലെത്തിച്ചു. പൊതുദർശനത്തിന് വെച്ച മൃതദേഹം കല, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ ആദരാഞ്ജലി അർപ്പിച്ചു. തുടർന്ന് ആലുവയിലെ കബറിടത്തിൽ അദ്ദേഹത്തെ കബറടക്കി.